കോഴിക്കോട് രണ്ടിടങ്ങളിൽ തീപിടുത്തം. മാവൂരിൽ ഇരുചക്രവാഹന ഷോറൂമിനും ഈങ്ങാപ്പുഴയിലെ തടിമില്ലിനുമാണ് തീപിടുത്തമുണ്ടായത്. രണ്ടിടത്തെയും തീ അണച്ചു. ദിസ്ന ചേരുന്നു. ദിസ്ന, രണ്ടിടത്തെയും തീ അണച്ചു എന്നുള്ളത് ആശ്വാസം തന്നെയാണ്. എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും രോഹിണി, രണ്ടിടത്തെയും തീ അണച്ചു എന്നത് ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. രണ്ടിടങ്ങളിൽ, അത് ഒന്ന് കോഴിക്കോട് മാവൂരിൽ ഇരുചക്ര വാഹന ഷോറൂമിലാണ് തീ പിടിച്ചത്. മറ്റൊന്ന് കോഴിക്കോട് ഈങ്ങാപ്പുഴയിലെ മില്ലിലാണ് തീ പിടിച്ചത്. ഈ തടി മുറിക്കുന്ന യന്ത്രത്തിൽ നിന്നാണ് ഈ മില്ലിൽ തീ പിടിച്ചത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഉടനെ തന്നെ അഗ്നിശമന സേന എത്തുകയും തീ നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. ഈ ഷോറൂമിലുണ്ടായ തീപിടുത്തത്തിൽ നിരവധി ഇരുചക്ര വാഹനങ്ങൾ കത്തി നശിച്ചതായാണ് വിവരം നമുക്ക് ലഭ്യമാകുന്നത്. എത്ര ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായി എന്നതിനെ സംബന്ധിച്ച് കണക്കുകൾ വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. കെ എം എച്ച് മോട്ടോഴ്സിലാണ് തീപിടുത്തം ഉണ്ടായത്. ഈ ഇരുചക്ര വാഹനത്തിലെ തീപിടുത്തത്തിനെ സംബന്ധിച്ച് എന്താണ് കാരണം എന്നത് വ്യക്തമായിട്ടില്ല. പ്രാഥമിക നിഗമനത്തിൽ ഷോർട്ട് സർക്യൂട്ട് ആവാം ഇത്തരത്തിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഈ ഇരുചക്ര വാഹനത്തിൽ തീപിടുത്തത്തിലുണ്ടായത്. എന്തായാലും രണ്ടിടങ്ങളിലെയും തീ അണയ്ക്കാൻ സാധിച്ചു എന്നത് വലിയ ആശ്വാസകരമായ വാർത്തയാണ് രോഹിണി.
ശരി, ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.